Hi friends, welcome to Tips for Happy Life. ഞാൻ ഓരോ ദിവസവും നിങ്ങളുടെ മുന്നിലേക്ക് ഡെയിലി ലൈഫിൽ ആവശ്യമായി വരുന്ന ഓരോ ടോപ്പിക്കുമായിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ചോദിച്ച ചോദ്യങ്ങൾക്കുള്ള മറുപടിയും ശരിയല്ലേ? കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ ഞാനൊരു പോസ്റ്റ് കണ്ടു. സംഭവം ഇതായിരുന്നു: നമ്മളെല്ലാവരും പാലടപ്പത്ത് വെച്ചിട്ട് കണ്ണ് ചിമ്മാതെ ഇങ്ങനെ നോക്കി നിൽക്കും. നിന്ന് നിന്ന് മടുത്ത് എന്തെങ്കിലും എടുക്കാനായിട്ടൊന്ന് തിരിയുന്ന നേരത്ത് പാല് മുഴുവൻ തിളച്ചു പോവുകയും ചെയ്യും. ഞാൻ ആ പോസ്റ്റ് കണ്ടപ്പോൾ ഒത്തിരി ചിരിച്ചു. കാര്യം എനിക്ക് സ്ഥിരം പറ്റുന്ന അബദ്ധമാണിത്. ഏറ്റവും സങ്കടം എന്ന് പറയുന്നത് സ്റ്റൗ തുടച്ച് ക്ലീൻ ചെയ്യണം എന്നുള്ള കാര്യം ഓർക്കുമ്പോഴാണ്. അതുകൊണ്ട് തന്നെ പാൽ തിളച്ച് പോവാതിരിക്കാൻ എന്ത് ചെയ്യണം എന്ന കാര്യത്തെക്കുറിച്ച് ഞാനൊരു ചെറിയ അന്വേഷണമൊക്കെ നടത്തി. പാചകത്തിൽ എക്സ്പേർട്ടായിട്ടുള്ള എൻ്റെ ചില ഫ്രണ്ട്സിനോടൊക്കെ ചോദിച്ചു. അങ്ങനെ എനിക്ക് കുറേ ഐഡിയാസൊക്കെ കിട്ടി. അതിൽ ഞാൻ ട്രൈ ചെയ്ത് സക്സസ്ഫുൾ ആയതും അതുപോലെ തന്നെ എൻ്റെ ഫ്രണ്ട്സ് നല്ല മെത്തേഡാണെന്ന് പറഞ്ഞതുമായ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ശരിക്കും ഈ വീഡിയോ ചെയ്യണമെന്ന് കരുതിയിട്ടല്ല ഞാൻ പാലടപ്പത്ത് വെച്ചത്. പിന്നീടാണ് എനിക്ക് റെക്കോർഡ് ചെയ്താലോ എന്ന് തോന്നി. ഞാൻ അടപ്പത്ത് വെച്ച് തിളക്കാൻ അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് തിളച്ച് പോകാതിരിക്കാൻ സഹായിക്കുന്ന ഈ ടെക്നിക്ക് ഒന്ന് ട്രൈ ചെയ്താലോ എന്ന് തോന്നിയത്. എന്തായാലും നമുക്ക് നോക്കാം. നമ്മുടെ എല്ലാവരുടെ വീട്ടിൽ തടിയുടെ സ്പൂൺ കാണും. ഞാനിവിടെ എടുത്തിരിക്കുന്നത് നോൺ സ്റ്റിക്കിൻ്റെ തവിയാണ്. ഇതെടുത്തത് ഈ കാണുന്ന പോലെ സോസ് പാൻ്റെ നടുവിലായിട്ട് ഇങ്ങനെ വട്ടം വയ്ക്കുക. പാല് തിളച്ച് പോകുന്നില്ല, നോക്കിക്കേ. പാല് തിളച്ച് പോവില്ല എന്നുള്ളതിനുള്ള പ്രൂഫാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ തടി മാറ്റി കഴിഞ്ഞാൽ പാല് തിളയ്ക്കുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ പാല് തിളച്ച് പോകാതിരിക്കാനുള്ള ഒരു ടെക്നിക്ക് എല്ലാവർക്കും പിടികിട്ടിയല്ലോ. ഇനി മറ്റൊരു ടിപ്സുകളിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഒരു കാര്യം, ഈ വീഡിയോ പ്രയോജനകരമായി തോന്നിയാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് നമ്മുടെ ചാനലിലേക്ക് വന്നിട്ടുള്ള കൂട്ടുകാർ ഇതുപോലുള്ള വീഡിയോസ് ലഭിക്കാനായിട്ട് ടിപ്സ് ഫോർ ഹാപ്പി ലൈഫിൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കാനായിട്ട് ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. ഇനി നമുക്ക് ടോപ്പിക്കിലേക്ക് വരാം. പാല് തിളച്ച് പോകാതിരിക്കാനും അടിയിൽ പിടിക്കാതിരിക്കുവാനായിട്ട് നമ്മളൊരല്പം ഉപ്പ് കൂടി പാലിൽ ചേർത്ത് തിളപ്പിച്ചാൽ മതി. ഉപ്പ് ചേർക്കുമ്പോൾ അമിതമായിട്ട് ചേരാതിരിക്കാനായിട്ട് അല്ലെങ്കിൽ ചേർക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ പേടിയുള്ളവർ പാല് തിളപ്പിക്കുന്ന പാത്രം ഉപ്പ് പൊടി കൊണ്ട് നന്നായിട്ടൊന്ന് അമർത്തി തുടച്ച ശേഷം പാലൊഴിച്ച് തിളപ്പിച്ചാലും മതി.
ഇനി മറ്റൊരു രീതി എന്ന് പറയുന്നത് പാൽപാത്രത്തിന് ചുറ്റും നമ്മൾ നെയ്യ് പുരട്ടിയ ശേഷം പാൽ തിളപ്പിച്ചാൽ മതി. അതും നല്ല ഒരു മെത്തേഡാണ് പാൽ തിളച്ചു പോവാതിരിക്കാൻ. പക്ഷേ കൊളസ്ട്രോൾ പോലുള്ള പ്രശ്നങ്ങളുള്ളവർക്ക് അത് ട്രൈ ചെയ്യാതിരിക്കുക. കാര്യം പാലിൽ നെയ്യുടെ അംശം കൂടുതലായിട്ട് പിന്നെയും ചെല്ലുന്നുണ്ട്. ഈ മൂന്ന് രീതിയിൽ എനിക്ക് ഏറ്റവും സിമ്പിളായി തോന്നിയത് ആദ്യം പറഞ്ഞ മെത്തേഡാണ്. വളരെ സിമ്പിളല്ലേ അത്? അപ്പോൾ ഞാനിന്ന് പറഞ്ഞ മൂന്ന് മെത്തേഡ്സ് അല്ലാതെ എന്തെങ്കിലും പുതിയ കാര്യങ്ങൾ അല്ലെങ്കിൽ വ്യത്യാസമുള്ള കാര്യങ്ങൾ നിങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അത് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഡൗട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വിഷയമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്നാശംസിക്കുന്നു. നന്ദി, നമസ്കാരം.